എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഡ്രാഗൺ ബീഫിൻ്റെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. 1/2 കിലോ ബീഫ് നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഹാഫ് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് 3 വിസിൽ വരെ വേവിച്ചെടുത്ത് ഇതുപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇനി ഈ ബീഫ് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ അളവിൽ മൈദ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും കൂടെ ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ബീഫ് കുക്ക് ചെയ്യുന്ന സമയത്ത് ബീഫിൽ നിന്ന് വരുന്ന ആ ഒരു സ്റ്റോക്ക്, ആ ഒരു വെള്ളം മാറ്റി വെച്ചേക്കുക. ഈ ഒരു മിക്സിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് അങ്ങ് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലല്ല നമ്മൾ മാരിനേറ്റ് ചെയ്യേണ്ടത്. എല്ലാം ബീഫിൽ നന്നായിട്ട് മിക്സ് ചെയ്തിരിക്കുന്ന രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഈ വേവിച്ച് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് കൂടി ഇട്ട് കൊടുത്ത് ഈ ഒരു മസാല നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ബീഫിനെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് പീസുകളൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ ബാച്ചായിട്ട് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു 2 മിനിറ്റ് മുതൽ 3 മിനിറ്റ് വരെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം തിരിച്ചിട്ട് കൊടുത്ത് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ബീഫൊക്കെ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തതുകൊണ്ട് അധികം ടൈമൊന്നും ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി എടുക്കില്ല. അപ്പോൾ ബീഫ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് Dragon beef ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്കി പ്രൊസീജിയർ ചെയ്യാം. ബീഫ് ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നമുക്ക് പാനിലോട്ട് എടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും പച്ചമുളകും സവോളയും അതുപോലെ ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്നവരെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് സോട്ടായി വന്നതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഒരു സവോള ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ഓൾറെഡി ഇതിൽ സോസൊക്കെ ചേർക്കുന്നത് കൊണ്ട് ലാസ്റ്റ് സ്റ്റേജിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഒരു ക്യാരറ്റ് നീളത്തിൽ ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിലോട്ട് ഒരു ക്യാപ്സിക്കം തന്നെ പകുതി നീളത്തിൽ ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരുപാടങ്ങ് വഴട്ടി അങ്ങ് ഒരുപാടങ്ങ് ഫ്രൈ ആക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഒന്ന് വാടി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിന് തന്നെ നടുക്കൊരു ഇച്ചിരി സ്പേസ് ഉണ്ടാക്കിയിട്ട് ഇതിലോട്ട് സോസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4 ടേബിൾ സ്പൂൺ മുതൽ 5 ടേബിൾ സ്പൂൺ വരെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഏകദേശം 1 ടീസ്പൂൺ അളവിൽ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് 1 മിനിറ്റ് നേരം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷനല്ല, പക്ഷെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇനി നമ്മൾ ഈ ഫ്രൈ ചെയ്ത ബീഫിലോട്ട് ഈ മസാല ഒക്കെ നന്നായിട്ട് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു അര ഗ്ലാസ് ബീഫ് കുക്ക് ചെയ്ത വെള്ളമില്ല, ബീഫിൻ്റെ സ്റ്റോക്ക്, അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു മിക്സാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഈ ഒരു കോൺഫ്ലോറിൻ്റെ മിക്സ് കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം.
ബീഫ് ഫ്രൈ ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ഗ്രേവിയുടെ ടേസ്റ്റ് നോക്കി കുറവുള്ള ഉപ്പും അതുപോലെ കുറവ് എരിവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടി നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇത് എരിവൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് ഞാൻ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഉപ്പ് മാത്രം നമ്മൾ പാകത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യുക. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.